നമ്മുടെ ഭരണഘടനയെയും നമ്മുടെ നിയമവ്യവസ്ഥകളെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ക്ഷേത്രത്തിലെ കാര്യങ്ങളിൽ ഇടപെടുന്ന, ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായി ക്ഷേത്രത്തിലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇടപെടുന്ന ഭരണ സംവിധാനമല്ലേ ഇന്ന് നോക്കി Kerala ത്തിലുള്ളത്?
അല്ല, ആ ചോദ്യത്തെ നിങ്ങൾ എടുക്കില്ല, അതെനിക്കറിയാം. ആ ചോദ്യം നിങ്ങൾ അഡ്രസ് ചെയ്തില്ല സാറേ. ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ പ്രശ്നം തീരും.
സർക്കാരിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന, സർക്കാരിൻ്റെ ചട്ടുകമായി, സർക്കാരിൻ്റെ രാഷ്ട്രീയ നയങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ചട്ടുകങ്ങളായ എത്ര ക്ഷേത്ര ഭരണസമിതികളുണ്ട്?
ആ ലക്ഷക്കണക്കിനുണ്ട് ഇന്ത്യയിൽ, ഇന്ത്യയിൽ ലക്ഷക്കണക്കിനുണ്ട്.
ഏത് ദേവസ്വത്തിലാണ് രാഷ്ട്രീയ അതിപ്രസരം ഇല്ലാത്തത്?
നിങ്ങൾ സർക്കാരിന്റെ ചട്ടുകത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്.
ഗുരുവായൂർ ദേവസ്വം, കൂടൽമാണിക്യം ദേവസ്വം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ഇതുപോലെയുള്ള എല്ലാ ദേവസ്വങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇന്ന് Kerala ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിട്ടാണ് ഈ ഭരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്.
Kerala മാത്രമല്ല, ഇന്ത്യ രാജ്യത്തുണ്ട്.
ഇതിന് നമുക്ക് എത്ര ഉദാഹരണങ്ങളുണ്ട്?
അതെ സാർ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിട്ടാണ് പല ക്ഷേത്രങ്ങളും കൈകാര്യം ചെയ്യുന്നത്.
അതെ, അതാണ് Kerala ത്തിലെ അവസ്ഥ.
സാർ ഇതും കൂടെ ഈ ചോദ്യത്തിന് ഉത്തരം പറ
അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
അല്ല ശരി,
സാറേ. ഈ
ആ ദുരവസ്ഥയാണ്
ശ്രീ
ചോദ്യം ഏയ് അങ്ങനെ പറയില്ല,
ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ശ്രീ പി കെ ഗോപൻ
അങ്ങനെ പറയരുത് സാറേ.
Kerala ത്തിലെ Kerala ത്തിലെ ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ ചട്ടുകമായി
എന്റെ ഞാൻ പറയുന്നതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക, ഞാൻ പറയുന്ന
വരാം, അല്ല അത് വരാം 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 അടുത്ത അടുത്ത
ഉപയോഗിക്കുന്ന ദുരവസ്ഥയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
അതേ സാറേ, ഈ sir C P എമ്മിൻ sir C P എമ്മിന്റെ കാര്യം പറയുമ്പോ ആർ എസ് എസിന്റെ കൊടി പാടില്ല എന്ന് സാർ ഒരു വാക്ക് പറ ഈ ചർച്ചയിൽ.
റൗണ്ടിലേക്ക് വരാം. അപ്പോ
ആർ എസ്
ആ ശ്രീ പി കെ ഗോപൻ,
ഒന്ന് പറഞ്ഞാട്ടെ,
എസിന്റെ കൊടി പാടില്ല
അതിലേക്ക് വരാം,
ഒന്ന്
എന്നുള്ളത്
ചർച്ച അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം,
കേൾക്കാനുള്ള കൊതി ഉണ്ടാവെന്ന് പറഞ്ഞാട്ടെ,
അതിൽ ഒരു സന്ദേഹവുമില്ല.
അല്ല അതിലേക്ക് വരാം, അല്ല അതിലേക്ക്
കേൾക്കാനുള്ള കൊതി ഉണ്ടാവെന്ന് പറഞ്ഞാട്ടെ,
അത് പറയാൻ ഒരു മടിയുമില്ല.
വരാം. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ
ആ എന്നാ പറഞ്ഞാട്ടെ,
ഒരു രാഷ്ട്രീയ
ചോദിച്ചതിന് ഇപ്പോഴും അങ്ങ് പൂർണ്ണമായ
അത് പറഞ്ഞാട്ടെ,
പാർട്ടിയുടെയും കൊടി പാടില്ല
ഉത്തരം
അത് പറ, അത് പറ, അത് പറ.
എന്നുള്ളത് തന്നെയാണ് നിലപാട്.
അങ്ങ് ദയവായി
പക്ഷെ അങ്ങ്
ഭക്തജനങ്ങളെ
വഴങ്ങൂ, അങ്ങ് ദയവായി അങ്ങ് ദയവായി
അങ്ങയുടെ അങ്ങയുടെ ചർച്ച
സംബന്ധിച്ചിടത്തോളം ഭക്തജനങ്ങളെ
വഴങ്ങൂ, അങ്ങ് ദയവായി വഴങ്ങൂ.
അങ്ങയുടെ ചർച്ച അങ്ങയുടെ ചർച്ച പൂർണ്ണമായിട്ട് ഞാൻ കേട്ടു, ഒരക്ഷരം പറഞ്ഞില്ല അങ്ങ്.
സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങൾ വേണ്ടത് ക്ഷേത്രാധിഷ്ഠിതമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്ക് അവിടെ പ്രസക്തി ഇല്ല എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.
ശരി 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 ശ്രീ മധുസൂദനൻ, ശരി, നമുക്ക് അടുത്ത അടുത്ത റൗണ്ടിൽ അതിനെക്കുറിച്ച് വരാം.
ഇല്ല, അതെ, അങ്ങയുടെ ചർച്ച പൂർണ്ണമായിട്ട് ഞാൻ കേട്ടല്ലോ, ഒരക്ഷരം അങ്ങ് ആർ എസ് എസിന്റെ കൊടിയെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ശ്രീ പി കെ ഗോപൻ, ശ്രീ